ഈ ചാനൽ ആരെയെങ്കിലും പഠിപ്പിക്കാനോ ഉപദേശിക്കാനോ നയിക്കാനോ ഉള്ളതല്ല. ഇതൊരു നിരീക്ഷണത്തിനുള്ള ഇടമാണ്. ഇന്നത്തെ ജീവിതം വളരെ വേഗത്തിലാണ്. മനസ്സ് എപ്പോഴും എന്തെങ്കിലും ആകാൻ, എന്തെങ്കിലും ശരിയാകാൻ, എവിടെയെങ്കിലും എത്താൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ നമുക്ക് നല്ലവരാകാൻ ശ്രമിക്കേണ്ടതില്ല. വ്യക്തമായി കാണാൻ മാത്രം ശ്രമിച്ചാൽ മതി. ചിലപ്പോൾ മനസ്സുഖം കൂടുതൽ സംസാരിക്കുന്നതിലൂടെ വരുന്നില്ല. ഇപ്പോൾ നടക്കുന്നതെന്താണ് എന്നത് മനസ്സിലാക്കുന്നതിലൂടെയാണ് അത് വരുന്നത്. ശരീരത്തിൽ, ശ്വാസത്തിൽ, മനസ്സിൽ. ഇവിടെ ചില ശാന്തമായ സംഭാഷണങ്ങളുണ്ടാകും, ലളിതമായ അഭ്യാസങ്ങളുണ്ടാകും. അവയെല്ലാം ഒരു ശൈലിയൊന്നുമല്ല, ശ്രദ്ധിക്കാനുള്ള ഒരു വഴിയായിട്ട് മാത്രം കണ്ടാൽ മതി. ഇവിടെ വാഗ്ദാനങ്ങളില്ല, അത്ഭുതങ്ങളില്ല, അധികാരമില്ല. ജീവിതത്തെക്കുറിച്ചുള്ള ഒരു പങ്കിട്ട അന്വേഷണമാണ് ഇത്. ഒരു നിമിഷമെങ്കിലും നിങ്ങൾക്ക് അല്പം ശാന്തമായി തോന്നിയാൽ, അല്പം കൂടുതൽ ശ്രദ്ധ തോന്നിയാൽ മതി. അല്ലെങ്കിൽ അല്പം കുറച്ച് ഒറ്റപ്പെട്ട് ഇരിക്കുന്നതായിട്ട് തോന്നിയാൽ മതി. അത് മതി.